കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. കൊച്ചിയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരവും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുൻ സീസണുകളിൽ കളിച്ചിട്ടുള്ള മലയാളി താരവുമൊക്കെയായ സഹൽ അബ്ദുൾ സമദ് കൊച്ചിയിലേക്ക് എത്തുന്നത് തന്നെയാണ് വളരെ പ്രത്യേകതയേറുന്ന മത്സരം. ഏതായാലും കൊച്ചിയിലേക്ക് എത്തുന്ന സഹൽ അബ്ദുൾ സമദ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. സഹൽ അബ്ദുൾ സമദ് പറയുന്നത് ഇപ്രകാരമാണ്: എനിക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കുറിച്ച് നല്ല രീതിയിലുള്ള ധാരണയുണ്ട്. എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നേറണം. അതുതന്നെയാണ് ഒരു പ്രൊഫഷണൽ ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ സാധിക്കുന്നത്. കൊച്ചിയിലാണ് മത്സരം എന്നതുകൊണ്ട് തന്നെ ഫീൽഡിൽ നൂറ് ശതമാനം നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ കളിക്കുന്നത് തനിക്ക് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കുമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള നാളെ നടക്കുന്ന കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരത്തെപ്പറ്റി സഹൽ അബ്ദുൾ സമദ് മനസ്സ് തുറക്കുന്നത്. ഏതായാലും സഹൽ അബ്ദുൾ സമദ് പറഞ്ഞ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. സഹലിനെതിരെ ചാൻറ്റിങ് നടത്തുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സഹൽ ബ്ലാസ്റ്റേഴ്സ് താരമായപ്പോൾ തന്നെ ഒരു പ്രസ് കോൺഫറൻസിൽ സഹലിനോട് ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട പറയുന്നുണ്ട്, സഹലിനി ഒരു നാൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മറ്റു ടീമിലേക്ക് പോയാൽ പിന്നീട് ഒരു എതിരാളിയായിക്കൊണ്ട് കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സഹലിന് ഇവിടെ നരകമായിരിക്കുമെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസുകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുമുണ്ടായിരുന്നു. ഏതായാലും കൊച്ചിയിൽ സഹലിന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണെന്നാണ് സഹൽ പറയുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.